ഇതിലിരിക്ക ഇളകല്ലേ?
உனக்கு எப்படி தெரியும்?
ഇളകാതിരിക്കേ. ചിരിച്ചെങ്ങനെ?
என்ன சொன்ன? இந்த ஜெயில் அவனோட கண்ட்ரோலா?
ആൾക്കാർ വരുമ്പോൾ അവിടെ ഒരു ഒന്ന് കാണിക്കും, അല്ലെ രണ്ട് കാണിക്കും, അല്ലെ മൂന്ന് കാണിക്കും.
காசு கொடுத்துடுறேன். காசு வாங்காத
അതെ. ഓ, ഒന്ന് എണീറ്റേ.
நிமிஷத்துல இந்த ஜெயிலுக்கு வெளியே
ഒന്നായിട്ടില്ല.
சொல்ல சொல்ல கேட்காம போறான். இதெல்லாம் லவ் பைட்டுன்னு நினைச்சிருக்கிறான். இது அவர் கொடுத்த பைட்டுன்னு உங்களுக்கு தெரியல. போய் நல்லா வாங்கி வரட்டும்.
अरे बाहर निकल.
എന്ത് നോക്കണം?
வாங்கடா வெளியே. ஆஜா ஆஜா ஆஜா.
ആൾക്കാർ വന്നാൽ പറയിട്ടാ ഞാൻ കണ്ണടിച്ചു. ആൾക്കാർ വന്ന്.
വന്നിട്ടില്ല. ഇളകണം.
ஏய், யாருடா வெளியில?
അവന്റെ കോല് പോയി. അതാണ്.
വന്നിട്ടില്ലടോ, വരട്ടെടോ.
എവിടെ വന്ന് കാണിക്കും?
ആ ഡോർ അടച്ചിരിക്കണം. നടക്കാം.
പടക്കം പൊട്ടിച്ച്, പടക്കം പൊട്ടിച്ച്.
നിന്റെ തട്ടത്തൊന്നും ഇരിക്കല്ല ചുമ്മാ.
നിന്റെ തട്ടത്തിൽ ഇരിക്കണം. അള്ളയിൽ കാണില്ല.
അത് കുഴപ്പമില്ല, അല്ലെങ്കിൽ അങ്ങനെ ആക്കാം.
എന്നെ കാണിക്കേ. ഡോഡോ. ഡോഡോ.
ചിരിച്ചെങ്ങനെ ചിരിച്ച? 2 മിനിറ്റ് കഴിഞ്ഞിട്ടും ഒരാളും ജോയിൻ ചെയ്തിട്ടില്ല. ഒരു 3 മിനിറ്റ് വരെ ആരും വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഈ ലൈവ് നിർത്തി പോകുന്നതാണ് കേട്ടോ. വെറുതെ ഇരുന്നിട്ട് എന്താ, എല്ലാവരും തിരക്കിലായിരിക്കൂലേ? അപ്പോ മനാഫ്ക്ക നാട്ടിലെത്തിയിട്ടുണ്ട് അല്ല അച്ചോ?
ആൾക്കാർ വന്നില്ലല്ലോ, പിന്നെന്തിനാ?
ആ, വെറുതെ പറഞ്ഞതാണ്. ആൾക്കാരും എത്തിയിട്ടില്ല. ഇതെന്ത് ഇരിക്കേ? അതാ അച്ചു, രണ്ടുപേര് വന്നിട്ടുണ്ട്. ഹായ്.
ഹായ്.
നല്ലപോലെ ഇരിക്കേ.
എന്താ?
അച്ചു തട്ടൊക്കെ കുത്തി കളിക്കായിരുന്നിട്ടാ, അപ്പൊ പിടിച്ചു കൊടുന്നതാണ്. ഇനി അച്ചു പോയിക്കോ. ഹായ്.
ഞാൻ പോട്ടെ.
നിഷ സംക്വാൻ, ആപ്കോ സാദേ കർണ Hi hi Nisha, I don't know Hindi. Hi all of you. അപ്പോൾ മനാഫ്ക നാട്ടിലെത്തിയിട്ടുണ്ട്. വയനാട് നിന്ന് ഇപ്പോൾ വന്നതാണ്. മനാഫ്ഖാന്റെ കാലുമ്മലാണ് ഞാൻ ഫോൺ വെച്ചുള്ളത്. ഞാൻ ട്രൈപാഡായിട്ട് യൂസ് ചെയ്ത് കേട്ടാ. ഹായ്, 13 പേരുണ്ട് ഓൺലൈനിൽ. Brazil J, hi Brazil, how you? Okay, Brazil, first you need to check your mother, then you can ask me. Okay, that's better. Brazil, I think you know what I am saying. Okay?
உயிர் மேல ஆசை இருக்கிறவங்க எல்லாம் ஒழுங்கா
Okay.
இல்ல உடம்புல கை இருக்கும், கால் இருக்கும், மூக்கு இருக்கும், மொழி இருக்கும்.
ഞാൻ സാരിയാ ഗൈസ്.
ஆனா உயிர்
Okay. അഞ്ച് പേരുണ്ട്. Comment, all of you comment it.
ആലും വന്ന് ഫോൺ എടുക്കൂ.
എടുക്കാം.
ഞാൻ കാലെടുക്കാൻ പോവാണ്.
மூச்சு வாங்குது இல்ல, எனக்கும் மூச்சு வாங்குது.
റഫീഖ് ഹായ്. ഹായ്. അഞ്ച് പേരുണ്ട് കമൻറ്റിൽ. ആവശ്യമില്ലാത്ത മെസ്സേജുകൾ വരുന്ന സമയത്താണ് ഞാനത് ടൈം ഔട്ട് ചെയ്യുന്നത്. ഹായ്.
കാലുമെന്ന് ഫോൺ എടുത്താൽ ഞാൻ കാലെടുക്കാൻ പോവാണ്.
ആ, കാലെടുത്തോ.
ഞാൻ ഗുഡ് ബാഡ് അഗ്ലി കാണാണ് കേട്ടോ.
ഏ?
സിനിമ.
ആ, അമൽ ഷാൻ വാ.
Come on, babe.
ഓക്കെ, നാല് പേരുണ്ട്. എല്ലാവരും മെസ്സേജ് ചെയ്തപ്പോൾ ഒന്ന് റീപ്ലൈ ചെയ്യാതിരിക്കുകയാണ്. അനാവശ്യ മെസ്സേജുകൾ വരുമ്പോൾ മാത്രമാണ് റീപ്ലൈ വെറുതെ ഇതാക്കണത്. അല്ലാത്തവർക്കൊന്നും കുഴപ്പമില്ല കേട്ടോ. നിഷ സഗ്വൻ, ആപ്കോ മാ നമ്പർ നമ്പർ നഹി ഹോ. It's my husband phone. I don't have phone.
झूठ बोल रहे.
ഏ?
നുണ പറയാ.
അറിയാം, ഇങ്ങനെയുള്ള നുണ പറഞ്ഞേ പറ്റുള്ളൂ. ഹൈ, അത് അങ്ങനെയൊന്നും പറയരുത്. അമൽ, റഫീഖ് ഹായ് പറഞ്ഞിട്ട് പോയി തോന്നുന്നു. ഞാൻ കേറിയ ടൈം ശരിയായില്ല തോന്നുന്നു. എല്ലാ വൃത്തികെട്ടവന്മാരാണ് കേട്ടോ.
എന്ത് കമന്റ്?
ഏ, ഒക്കെ ഓരോ ജാതി കമന്റുകൾ. അത് പോയി. ഒക്കെ ഹിന്ദി ഇംഗ്ലീഷൊക്കെ ആയിരുന്നു. അവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം ആരാ ഉള്ളത്? വരൂട്ടോ. ഒരാളുണ്ട് ഓൺലൈനിൽ. ആരാണെന്നൊന്ന് കമന്റ് ചെയ്യോ?
அரே கடவுளே, எனக்கு ஒரு விஷயம் தான் புரியல. இந்த
ഇതെന്തത് കോലം നോക്ക്, കരിവാളിച്ചിട്ട്.
വെയിലുണ്ടിട്ടാ.
വെയിൽ കൊണ്ടിട്ട് ഇന്ന് ബത്താണ് കേട്ടാ. രാവിലെ 7:30-ക്ക് ഇറങ്ങിയിട്ട് ആവുമ്പോ എത്തിയില്ലേ? അതിന്റെ ഇടയിൽ ഒന്ന് കോട്ടക്കൽ ഒന്ന് ഒരു കടയിൽ പോയിണ്ടായിരുന്നു. അതാ ലേറ്റ്.
വണ്ടി വേറെ ഒരാളെ കാണാൻ.
ആ, വണ്ടി ആക്കാൻ വേണ്ടിയിട്ട്. അതാ
കൂട്ടുകാരൊക്കെ അവിടെ ഉള്ള കൂട്ടുകാരും കാണാൻ.
കൂട്ടുകാരെ കാണാൻ വേണ്ടി പോയതായിരുന്നു. അതാ ലേറ്റ് ആയത്. അവിടെ നിന്നിരുന്നപ്പോ നല്ല കളർ ഉണ്ടായിരുന്നു. ഇപ്പൊ കളറൊക്കെ പോയിക്കുന്നു. അച്ചു, അങ്ങോട്ടാക്കണ്ട, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ബനെ കാണിക്കണേ.
ആ, ബാനെ കാണിക്കാൻ. പക്ഷെ ബാനെ കാണാൻ ആരും ഓൺലൈനിലില്ല. സീറോ. ഇതേതാ cinema?
Good Bad Ugly.
Nithya മേനോനാ? ആരാ?
பாக்குறீங்கன்னு சொல்லிருக்கீங்க.
അജിത്താ?
Diapers, baby diapers. Oh, so sweet, good idea.
മൂന്ന് പേരുണ്ട് ഓൺലൈനിൽ.
நாம ரெண்டு பேரும் ஒரே கேஸ் தான். ஒர்க் லைஃப்ல வெளி உலகத்துக்கு நாம வில்லன்.
ഹായ്.
ஆனா ஃபேமிலி பசங்களுக்கு
എല്ലാരും ചായ കുടിച്ചോ? അച്ചു, എങ്ങണ്ടായി പോണേ? ആ, ഇതെന്താ ഇട്ടുള്ളേ? സാരിയോ?
லைஃப் நான்சென்ஸ் ஆக்கி அவங்க ஃபியூச்சரை நியூசன்ஸ் ஆக்க போறியா, இல்ல பேடா இருந்த உன் பாஸ்ட குட்டை மாத்தி ஜெயில இருந்து வெளில போப் போறியா? யோசிச்சு சொல்லு.
മുഴുവൻ പുല്ല് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഒരു ഏകദേശം 15 ദിവസമല്ലേ വീട്ടിൽ നിന്ന് മാറിയെന്ന്. അപ്പോൾ അത്രത്തോളം പുല്ലായിട്ടുണ്ട്. പുല്ലും കാട് പിടിച്ചിട്ടുണ്ട്. അമൽ ഷാൻ അതവിടെ.
GBU GBU God bless.
Amalu.
You too. வரட்டா?
Achu.
வந்தாலும் எங்க வாத்தியார்
എന്തെങ്കിലും ഉണ്ടാവൂട്ടോ അവിടെ, വേവാ.
நீ ஆக மாட்டியா என்ன?
മേലെ കയറണ്ട, അങ്ങോട്ട് വാ. ഫോണൊക്കെ ഉണ്ട് കേട്ടോ കയ്യില്.
എടോ, അവിടെ ദാ വലിയൊരു പാമ്പ്. അച്ഛൻ, അപ്പുറത്ത് നോക്ക്. പാമ്പ്, പാമ്പ്, പാമ്പ്.
ഓടിക്കോ.
ഓടിക്കോ, ഓടിക്കോ.
ഇങ്ങോട്ട് വാ. ഇപ്പോൾ ഒരാൾ ഓൺലൈനിലുണ്ട്, അയാൾ മിണ്ടാതിരിക്കുകയാണ്. പേര് പറയട്ടാ. ചായ കുടിച്ചോ? മലയാളികളല്ല തോന്നണം, അതാണ് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്. ഞാൻ വിചാരിച്ച് ഹിന്ദിക്ക് ട്യൂഷൻ എടുക്കണ്ട, ഹിന്ദി പഠിക്കണം. ഹിന്ദിയില്ലേ ഈ നോർമൽ കമ്മ്യൂണിക്കേഷൻ, ഈ ലോക്കൽസിൻ്റെ കമ്മ്യൂണിക്കേഷൻ, അത് തീരെ പറ്റണില്ല. നമുക്ക് ഈ ടെക്സ്റ്റ് ബുക്കിലുള്ള ഗ്രാമറല്ല ഇവർ സംസാരിക്കണത്, നല്ല ഡിഫിക്കൽട്ടാ. ഹിന്ദിക്കാർ വന്നിട്ട് ഞാൻ വിളിക്കട്ടാ. ആപ്കാ മോ നമ്പർ എന്ന് പറഞ്ഞ നമ്പർ തരാനല്ലേ?
ആപ്കാ?
അവര് ഇത് ഇംഗ്ലീഷ് ഇത് ഷോർട്ടായിരിക്കും. ആപ്കാ മാ ആ, മൊബൈൽ നമ്പർ ആയിരിക്കും.
മൊബൈൽ നമ്പർ. നമ്പർ എടുത്തോ.
അമലുസേ, അച്ചു ഡാൻസ് കളിക്കാണ് അല്ലേ?
പുളി പറിക്കട്ടെ.
എന്താ മോനോ?
പുളി.
പുളിയോ?
ഞാൻ പറിക്കട്ടെ.
വേണ്ട വേണ്ട, ഇങ്ങോട്ട് വാ. പുളിയൊന്നും പറക്കാൻ പോണ്ട, ഇവിടെ വാ. അവിടെ ഇതുണ്ടാവും, പാമ്പുണ്ടാവും, ഇവിടെ വാ. വേണ്ട, ഇവിടെ വന്നേ. ഈ
ലൈറ്റർ.
ഞാൻ ഓൺലൈൻ ലൈവ് ഇട്ട സമയം കൊള്ളാഞ്ഞിട്ടാണോ അതോ കയറിയ ആളുകൾ കൊള്ളാഞ്ഞിട്ടാണോ എന്നറിയില്ല, ആരും കമൻറ്റും ചെയ്യുന്നില്ല. ഇട്ട കമൻറ്റൊക്കെ ഭയങ്കര മോശം കമൻറ്റും ആയിരുന്നു. ഈ ഡോർ അടച്ചോ. സൗണ്ട് സൗണ്ട് സൗണ്ട്, ഇതിന്റെ സൗണ്ട് വരുന്നുണ്ട്. ചോളം പൈനാപ്പിളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ വയനാട്ടിൽ നിന്ന്.
ലൈറ്റർ എവിടെയാണ് ഞാൻ നോക്കുന്നത്? ലൈറ്റർ, ആ ലൈറ്ററിന് നേരത്തെ ഇരിക്കുന്നില്ലെങ്കിൽ ബ്ലഡി ഫുൾ.
കിട്ടിയില്ലേ? അടച്ചോ.
ഹായ്. ആരും ഒന്നും മിണ്ടുന്നില്ല, അറിയില്ല. ചിലപ്പോൾ എല്ലാവരും പോയിട്ടുണ്ടാവും, കമൻറ്റ് ചെയ്യാൻ അറിയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും, അറിയില്ല എന്താണ് എന്നുള്ളത്. അച്ചു കളി കഴിഞ്ഞാ? കളി കഴിഞ്ഞാ?
എനിക്കിനി ഒരു കല്യാണം ഉണ്ട്, കല്യാണത്തിന് ഇറങ്ങട്ടെ. ഒരുങ്ങട്ടെ. ഈ ഡ്രസ്സല്ലേ, ഈ ഡ്രസ്സിലൊരു പഴക്കൂലാത്ത ഡ്രസ്സാണ്. ഒരു വർഷത്തിന് പഴക്കില്ല.
ഇന്ന് വലിയ മഴയൊന്നുമില്ല കേട്ടോ, നല്ല വെയിലാണ്. പിന്നെ എന്താ അവിടെയൊക്കെ പുല്ല് പിടിച്ച് നിറച്ച് പുല്ലായി. സ്ലറിയൊക്കെ ഇട്ടതല്ലായിരുന്നു, അതൊക്കെ സ്ലറിയുടെ മുകളിലൊക്കെ പുല്ലായിട്ടുണ്ട്. പുല്ല് നിറഞ്ഞ് കണ്ടില്ല, അവിടെയൊക്കെ കാടായി, കിണറൊക്കെ കാട് മൂടിയിട്ടുണ്ട്. ഇനി അതൊക്കെ വൃത്തിയാക്കണം കേട്ടോ. നാളെ ഒരു രണ്ടാഴ്ച മാറി നിന്നപ്പോഴുള്ള അവസ്ഥയാണത്. അതാ വണ്ടി ഓപ്പൺ ചെയ്തിട്ടിരിക്കുകയാണ്. വണ്ടിയിൽ നിന്ന് സാധനങ്ങൾ എടുത്തിട്ട് അത് അടക്കാൻ വിട്ടുപോയി തോന്നുന്നു. ആകെ പുല്ലായിട്ടുണ്ട്. പിന്നെ വെയിലിൻ്റെ ആഘാതം കൊണ്ട് അതിൻ്റെ മുകളിൽ ഇട്ടിട്ടുണ്ടായിരുന്ന പ്ലാസ്റ്റിക് കവറൊക്കെ കീറിപ്പോയിട്ടുണ്ട് കേട്ടോ. അത്രയും വെയിലാണ് ഇവിടെ, വേറെ മരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടേ എല്ലാ കവറുകളും വെയിൽ കൊണ്ടിട്ട് എല്ലാ സാധനങ്ങളും പെട്ടെന്ന് ദ്രവിച്ചു പോകുന്നുണ്ട്. ഈ കവർ ഇടുന്ന സമയത്ത് കുറച്ചായിട്ടുള്ളൂ പെട്ടിട്ട്, ഏകദേശം ഒരു 1.5 മാസമൊക്കെ ആയിട്ടുള്ളൂ അത് അവിടെ ഇട്ടിട്ടിട്ടാ. അപ്പം കണ്ടില്ല, അതൊക്കെ കീറി പറിഞ്ഞ് നാശമായിട്ടുണ്ട്. ഇനി വേറെ ഇതിൻ്റെ മുകളിൽ ഇടേണ്ടി വരും. മഴ പെയ്ത് കഴിഞ്ഞാൽ ആകെ നാശമാവുമല്ലോ. ആ വിറകുകളൊക്കെ ഞങ്ങൾ വീട് പണിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. ഉണ്ടാക്കിയതല്ല, ഈ പലക എടുക്കുമല്ലോ, മനാഫ്ക്കാക്ക് വാർപ്പിൻ്റെ പണിയല്ലേ, അപ്പോൾ വാർപ്പിൻ്റെ പണി പുറത്തേക്ക് ആരും കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തന്നെ ഫുൾ ഈ വീടിനുള്ള ഫുള്ള് പലക ഇറക്കിയിട്ട് മനാഫ്ക്ക് തന്നെ ചെയ്തത് കേട്ടോ. ഇതിൽ ഒരുവിധം പണികളൊക്കെ ഞങ്ങൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പുറത്തേക്കാകെ പടവ് മാത്രമാണ് പുറത്ത് കൊടുത്തിട്ടുള്ളത്, ബാക്കിയൊക്കെ ഞങ്ങൾ തന്നെ ചെയ്തിട്ടുള്ളത്. മുഴുവൻ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ആകെ ജസ്റ്റ് ഒരു റൂം തേച്ചിട്ട് കയറിയിരുന്നത്, ഒരു റൂമും ഒരു ബാത്റൂമും തേച്ചു. പിന്നെ അതുപോലെ വയറിങ് പ്രോപ്പറായിട്ടൊന്നും കഴിഞ്ഞിട്ടില്ല. ജസ്റ്റ് പുറത്ത് കൂടെ വയറിട്ടിരിക്കുകയാണ് കേട്ടോ. വയറിങ്ങിൻ്റെ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല.
വീട് എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഒരു ഹോം ടൂറൊക്കെ കാണിച്ചു തരണ്ടേ. ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല, ഹോം ടൂർ കാണിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. നല്ല സൗകര്യമാണ് വീട്. പക്ഷേ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. എല്ലാ ചെരുപ്പും പുറത്തിറക്കിയിട്ടുണ്ട് കേട്ടോ മക്കൾ. എല്ലാതും അകത്തിട്ടതായിരുന്നു, ഇപ്പോൾ വേഗമൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. ഇവിടെ ഒന്നും പുല്ലേ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പോണ സമയത്ത് ഇവിടെ ഒക്കെ മണ്ണായിരുന്നു കേട്ടോ. കണ്ടില്ലേ? ഇപ്പോൾ ഇവിടെ ഒക്കെ പുല്ല് നിറഞ്ഞ് എന്തെങ്കിലും ജന്തുക്കളുണ്ടാവും, അത്രയും പുല്ലാണ്. കിണറിൻ്റെ അവസ്ഥ കണ്ടോ, കിണറുമ്മക്കും പുല്ല് കയറിയിട്ടുണ്ട്. ആകെ ചെടി കാടായി നിൽക്കുന്നുണ്ട്. ഇവിടെ ഒന്നും വേറെ വീടുകളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. സാധാരണ ഇവിടെ ഒരു ആടിനെ കെട്ടാറുണ്ട്. ആരും ഇല്ലാത്തത് കൊണ്ടേ, വീട്ടിൽ ആളില്ലാത്തത് കൊണ്ടാ തോന്നുന്നത് ആടിനൊന്നും കെട്ടിയിട്ടില്ല. ഈ മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടെ മൊത്തം വെള്ളം നിറയും. വീടിൻ്റെ അവിടെ നിറയില്ല, വീട് അത്രത്തോളം ഉയർത്തിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാണിച്ചു തരാം. അമലു, ഇതാ ഈ കുഴിയിലൊക്കെ വെള്ളം നിറയിട്ടാ. പിന്നെ ഇതിവിടെ തോടാണ് ഈ പോണത്, കാട് മൂടി കിടക്കുന്ന ഒരു തോടാണ്. ഇതാ ആ മണ്ണിട്ട് തൂർത്തതാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം ഉയരത്തിലാണ് വീട് ഉണ്ടാക്കിയിട്ടുള്ളത്. 3 പേര് ഓൺലൈനിലുണ്ട്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വെറുതെ ഒരു ലൈവിന് വന്നതായിരുന്നു. കുട്ടികളവിടെ കളിക്കുന്നുണ്ട് കേട്ടോ, വെക്കേഷനല്ലേ. അപ്പോൾ മനാഫ്ക്ക എന്താ പറയുക, ചൂണ്ടലൊക്കെ ഇട്ടാ പോയില്ല കേട്ടോ. ഏറ് ചൂണ്ടലൊക്കെ ഇട്ടാണ് വയനാടേക്ക് പോയില്ലത്. ഇതാ ചൂണ്ടൊക്കെ ചുറ്റിക ഉണ്ടാവാറുണ്ട്. ചുറ്റിക പണിസ്ഥലത്താ തോന്നുന്നു. പിന്നെ മഴക്കോട്ടും എല്ലാതും വെച്ചിട്ടാ പോയില്ല. ഞങ്ങൾ ഈ പറമ്പ് എടുക്കുന്ന സമയത്ത് അവർ പറഞ്ഞത് ഈ ചുറ്റുള്ള എല്ലാം ഇതാണ് കേട്ടോ റോഡ് വരുന്നത്. ഇവിടെ നിന്ന് 10 അടി വീതിയിൽ ഇത് ഇത്രയാണ് റോഡ്. ഇതാണ് റോഡിൻ്റെ എന്താ ഇവിടെ നിന്ന് ഇത്രയുണ്ട് റോഡ് കാണുന്നത്. അയ്യോ, ഇവിടുന്ന് 10 അടി. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എല്ലാതും വിറ്റ് പോയിട്ടുണ്ട്. അത് ആ പറമ്പ് കഷ്ണം മാത്രമേ ഉള്ളൂ ഇനി വിൽക്കാൻ എന്നിട്ടാ. പക്ഷെ അവർ ഞങ്ങളെ നൈസായിട്ടൊന്ന് പറ്റിച്ചതായിരുന്നു. അതൊന്നും വിറ്റിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളത് മാത്രമാണ് ഇപ്പോൾ വിറ്റ് പോയിട്ടുള്ളത്. ഏകദേശം ഒരു 8-8.5 വർഷമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഈ സ്ഥലം വാങ്ങിച്ചിട്ട്. ഇതുവരെ ആരും വാങ്ങിച്ചിട്ടില്ല. വേറൊന്നും കൊണ്ടല്ല, ഇവിടെ ഒരു ഫാമുണ്ട് ഇതിൻ്റെ ബാക്കിലായി. ഞങ്ങൾ സ്ഥലം വാങ്ങിയതിന് ശേഷം ഇപ്പോൾ ഒരു 3 വർഷമായിട്ടാണ് ആ ഫാം അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ഫാമിലുള്ള ആളുകൾ ഇവിടെ സ്ഥലം വാങ്ങിക്കാൻ വരുന്നവരൊക്കെ കച്ചവടമൊക്കെ മുടക്കുകയാണ് കേട്ടോ. വേറെ വീടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ കുറേ ആളുകൾ ഇങ്ങനെ വന്നിരിക്കും. അപ്പം അതുകൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ മുടക്കുമല്ലോ, അങ്ങനെ മുടക്കുകയാണ്. അയാൾ കാരണം അവർക്ക് ഇതിൽ കൂടെ വഴിയില്ല, റോഡില്ല. പക്ഷെ അവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ അവിടേക്കാണ് വരുന്നത് ഈ വഴി കൂടെ. അയാൾ ഓട്ടോറിക്ഷ കൊണ്ടുവന്നതും ഫാമിലേക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഈ പറമ്പിൽ കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വേറെ വീടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായാലും അയാൾക്ക് പോകാൻ പറ്റില്ല, അയാൾക്ക് ഈ പറമ്പിൽ കൂടെ റോഡില്ലാത്തത് കൊണ്ട്. പിന്നെ ഇവിടെ വരുന്ന വിസിറ്റേഴ്സും കുറയുമല്ലോ. അപ്പം അതുകൊണ്ട് കച്ചവടമാവുന്നത് മാക്സിമം അവർ തന്നെ ഇല്ലാതാക്കുകയാണ്. ഞങ്ങളിപ്പോൾ കണ്ടില്ലേ, ഒരുപാട് ദൂരെ ഒറ്റപ്പെട്ടൊരു വീടായിട്ട് അങ്ങനെ നിൽക്കുക. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ല വ്യൂ ആണ്, നല്ല ഭംഗിയിൽ അങ്ങനെ നിൽക്കുന്നുണ്ട് വീട്. പിന്നെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്താൽ തീരാവുന്നൊരു പ്രശ്നമുള്ളൂ. അച്ഛനും അമ്മനും ഭയങ്കര കളിയാണ് കേട്ടോ. ഈ പണികളൊന്നുമില്ല. ഒരു ദിവസം ഞാൻ കുറച്ച് ദിവസമായി വന്നിട്ട് വയനാട് നിന്ന്. അപ്പോൾ വന്ന് വീടൊക്കെ ക്ലീൻ ചെയ്ത് വീടിൻ്റെ ഫുള്ള് ക്ലീൻ ഒക്കെ ആക്കിയിട്ടാണ് പോയിണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഒന്ന് ജസ്റ്റ് തുടക്കുക, അത് രാത്രി തുടക്കുക. ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അച്ഛനും അമ്മ ഈ കുഞ്ഞു കുട്ടികൾ വരുന്നുണ്ട്. അച്ഛനും അമലുവിനെയും വീട്ടിലാക്കണം, മദ്രസയിൽ പോകാൻ വേണ്ടിയിട്ട്. ഒക്കെ പുല്ലായി.
അച്ചു, അമലു, ഈ ഷൂകളൊക്കെ അകത്ത് കയറ്റിട്ടെ. ഷൂകളൊക്കെ അകത്ത് കയറ്റിയിട്. അച്ചു, ആ ഷൂകളൊക്കെ അകത്ത് കയറ്റിയിട്. ഷൂകളൊക്കെ അകത്ത് കയറ്റിയിട്.
എന്തിനാ?
ഏ, അതൊക്കെ പൊടിയാവും വേഗം.
തൈ തക തൈ താ തൈ തക തൈ തൈ.
ഉം.
സൂചിയുണ്ടോ?
ഉം.
സൂചി ഒന്ന് തരുമോ?
ആ, എന്താ?
സൂചി.
ഇല്ല.
ഇല്ലയോ? കൊറേ ഉണ്ടായിരുന്നു. പഴമ്പാൾക്കൊണ്ടയാ.
ഉം.
കൊണ്ടുവരോ?
ഒരു കുഞ്ഞുണ്ണി അത് അച്ചു വന്നിക്കണ്. ഏ, വിരുന്നല്ല, വയനാട് പോയിക്കായിരുന്നേ ഉമ്മച്ചീന്റെ അടുത്തേക്കേ. അവിടെ മനാഫ്ക്ക അവിടെ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്, പൈനാപ്പിളിന്റെയും ചോളത്തിന്റെ ഒക്കെ. അപ്പോൾ അതിപ്പോ ഇന്നലെ ഇപ്പോൾ സ്റ്റോക്ക് കിട്ടാത്തതുകൊണ്ട് വന്നതാ. അവിടെ ലോഡ് ഇറക്കിയിട്ട് അവിടെ ടൗൺ തന്നെയാണ്, ബത്തേരി ടൗണിലാ അവിടെ കച്ചവടം ചെയ്യാ. അപ്പൊ ഞാൻ പോയിണ്ടായിരുന്നേ. ഞാൻ പോയിട്ട് ഇപ്പൊ 2 ദിവസമായി വന്നതാ. അപ്പൊ മനാഫ്ക്ക് ഇപ്പൊ ഇന്ന് വന്നിട്ടുള്ളൂ. ഇനി 2 ദിവസം കഴിഞ്ഞാ പോവും. Hi Suhaila Jamsheer on live. ചില നേരം പോക്കുകൾ. ഹായ് ചില നേരം പോക്കുകൾ. ലൈക്ക് മാത്രം മതി ചില നേരം പോക്കുകൾ. കാരണം കമന്റ് ചെയ്യുന്നത് വളരെ മോശം കമന്റുകളാണ്. ആ, ചില നേരം പോക്കുകൾ സുലുവാണ്.
ഹായ് സുലു, അസ്സലാമലൈക്കും.
രണ്ട് രണ്ട് ഉണ്ണിവാവകൾ വന്നിട്ടുണ്ട് അല്ലേ അച്ചുവോ?
പോവാ പോവാ
ഞാൻ പോവാ.
പോവാ അല്ലേ?
അച്ഛമ്മ അവിടെയുണ്ട്.
അച്ഛമ്മ അവിടെ ഉണ്ടോ?
അച്ഛമ്മ പോയാ?
അവരെ അച്ഛമ്മേന്റെ കൂടെ വന്നതാട്ടോ, ആടിനെ കെട്ടാൻ വേണ്ടിയിട്ട്. ഇവിടെ നിറച്ച് പുല്ലാണ്. അപ്പം അവിടുത്തെ പുല്ലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ കെട്ടാൻ. പുല്ലിൽ ആടുള്ളത് കൊണ്ട് പുല്ലൊക്കെ തിന്ന് പോയിക്കോളും. പക്ഷെ ഇടക്ക് ചിലതൊക്കെ വീടിന്റെ അകത്ത് കയറി വരും കേട്ടോ. ഞങ്ങൾക്ക് നല്ല പേടിയാണ്, ഞങ്ങൾ ഓടും. അപ്പോൾ ചില നേരം പോക്കുകൾ പോയോ? കേറല്ലേ? അയ്യോ, ഇത് ലൈവാണോ? അയ്യോ,
തിന്നില്ല പിന്നെ.
ദേ, തിന്നില്ല, അടിക്കരുത്.
അടിച്ചാ കുട്ടില്ലല്ലോ.
അങ്ങനെ അടിക്കരുത്.
അപ്പൊ എന്നെ പിന്നെ ഇതൊക്കെ ഇതിന്റെ ഉള്ളിൽ കാട്ടിക്കേ. പിന്നെ മണിയുടെ മോളെ മുടിയൊക്കെ ഉണ്ടാക്കിയത് കാട്ടുന്നു വീട് ഓടിക്കുക.
വീട് പൊട്ടിക്കല്ല, അത് കേറുകയാണ് കേട്ടാ.
എന്താ കളി?
ആ.
ഒന്നും കാട്ടില്ല.
ഒന്നും അച്ചു ഒന്നും കാട്ടില്ല ഉണ്ണി പറയണ കണ്ടില്ലേ?
ആ, ഇങ്ങനെ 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 ഇങ്ങനെ.
ആ, ഇവന് പേരുണ്ടാ? ഈ പേരിട്ടുണ്ടോ അവന്?
പിന്നെ.
എന്താ പേര്?
ഇതിന്റെ പേര് ചിന്തുമണിയുടെ പോലെയാ.
ചിന്റുമണിയാ? ആ.
എങ്ങനെ?
ഏ.
കുട്ടൻ വലുതാ.
ആ, കുത്താൻ വരുന്നുണ്ടല്ലേ?
ഞാൻ നല്ല പാവാ.
ഈ ആടിന്
അവിടെ അമ്മേന്റെ ഉത്തരമേ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഈ ആടിന് പേരിട്ടുണ്ടാ? എന്താ പേര്?
ആട്.
ആട് എന്നാ? ഏ.
ചിരിക്കുക. അതന്നെ. ആ, അതിന്റെ ഉള്ളിൽ പോയി.
അതിന്റെ ഉള്ളിൽ പോയി. ഇവിടെ ഇരുന്നോ, അവിടെ കേറിയിരുന്നോ കേട്ടാ. അച്ഛ ഈ ഇറങ്ങാൻ വേണ്ടിട്ടാടി. അതാ.
ആടുങ്ങാനാ, പേടിക്കണ്ട.
പേടിക്കണ്ടാന്ന് അച്ചുവോ ഉണ്ണി പറയണ കേട്ടില്ലേ?
കേട്ടില്ലേ? ലോഡിക്കോങ്കാത മീനെ തന്നെ അവിടെ പോട്ടെ ആടുണ്ട് ഓട്ടിയ.
ഏ.
ഇരിക്കി നോക്കിയാ പാവാണ് കഴിയുക.
ആ, പാവം.
കഴിയാണ്.
അച്ഛൻ കുട്ടിയുടെ കൈ കൊടുക്കല്ലേ. വാ, ഇങ്ങോട്ട് കേറ്. അമ്മയിലൂടെ ഇറങ്ങി. അയ്യോ അയ്യോ, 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 അയ്യോ. വാ.
എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ കുട്ടിയായല്ലോ. നമ്മളെ കിട്ടാൻ വരിക.
പോയി.
അവള് പിടിക്കണേ ഇത്. ഇത് എന്റെ ചെരുപ്പുണ്ട്.
നിന്റെ ചെരുപ്പ് തവിടെ.
ഇവിടെ.
ഫാനൊക്കെ ഇട്ടാ.
ഏയ്, ഇതാരെയൊക്കെ.
വിറക് താഴെ വെച്ചതായിരുന്നേ. ഏ. ആ.